പുറത്ത് മാധവമേനോൻ, കുട്ടിമാളു അമ്മ തുടങ്ങിയ വലതുപക്ഷ വിഭാഗം സാഹിബിനെ സംഘടനയ്ക്കുള്ളിൽ മാത്രമല്ല സംഘടനയ്ക്ക് പുറത്തും എതിർത്തു. വലതുപക്ഷത്തിന്റെ തെറ്റായ സമീപനങ്ങളെക്കുറിച്ച് ഗാന്ധിജിയോടും പട്ടേലിനോടും പരാതി പറഞ്ഞപ്പോൾ സംഘടന പിടിച്ചടക്കാനാണ് ഗാന്ധിജി സാഹിബിനെ ഉപദേശിച്ചത്. സോഷ്യലിസ്റ്റുകളുമായി സഹകരിച്ച് കോൺഗ്രസ് സംഘടനാ നേതൃത്വം കൈക്കലാക്കിക്കൊണ്ട് ഗാന്ധിജിയുടെ ഉപദേശം സാഹിബ് പ്രാവർത്തികമാക്കി. സോഷ്യലിസ്റ്റുകൾക്കും ഇടതുപക്ഷത്തിനും സ്വാധീനമുള്ള കെ പി സി സിയുടെ പ്രസിഡന്റായി സാഹിബും സെക്രട്ടറിയായി ഇ എം എസ് നമ്പൂതിരിപ്പാടും തിരഞ്ഞെടുക്കപ്പെട്ടു. സാഹിബ് ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസത്തിനായി സ്കോളർഷിപ്പ് നൽകണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരെ ചിന്തിച്ചിരുന്ന മുസ്ലിം യാഥാസ്ഥിതികത്വത്തെ തുറന്നെതിർത്തും കാതുകുത്ത് കല്യാണം പോലുള്ള ആർഭാടങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തിയും തന്റെ പുരോഗമനപരമായ കാഴ്ചപ്പാട് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഖുർആൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയെന്ന വിപ്ലവകരമായ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് സാഹിബായിരുന്നു. അതിന് ബൃഹത്തായ പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിച്ചു. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ പ്രവർത്തനങ്ങൾ മലബാർ കേന്ദ്രീകരിച്ചാണ് ആരംഭിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം ഇന്ത്യയൊട്ടാകെ പിന്നീട് വ്യാപിക്കുകയുണ്ടായി. K P C C president, A I C C member, Madras legislative council അംഗം, നേതാജി സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റായുള്ള ഫോർവേഡ് ബ്ലോക്കിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മലബാറിനെ മദ്രാസ് സംസ്ഥാനത്തു നിന്നും വേർപെടുത്തണമെന്നും മലബാറും കൊച്ചിയും തിരുവിതാംകൂറും ചേർന്ന് ഒരൈക്യ കേരളം ഉണ്ടാകണമെന്നും സാഹിബ് ആഗ്രഹിച്ചു. തനിക്ക് ലഭ്യമായ പല വേദികളിലും ഈ ആശയം അംഗീകരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു കൊടുങ്കാറ്റായി ആഞ്ഞുവീശി അധികാര കേന്ദ്രങ്ങൾ വിറപ്പിക്കുകയും തന്റെ വാഗ്ജ്വാലകളിൽ ഒരു കാലഘട്ടത്തിന്റെ ഹൃദയത്തെ മുഴുവൻ സമരജ്വരത്തിൽ ആളിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സാഹിബിനെ ഭരണകൂടം എന്നും ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മൂന്നിന് അദ്ദേഹത്തെ രാജ്യരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. പരോൾ പോലും അനുവദിക്കാത്ത സുദീർഘമായ ജയിൽവാസത്തിനെതിരെ അബ്ദുൾ റഹ്മാൻ പലപ്പോഴും കലാപമുണ്ടാക്കി. അവസാനം രോഗബാധിതയായ മാതാവിനെ കാണുന്നതിനായി പരോൾ അനുവദിക്കപ്പെട്ടു.
महात्मा गांधी के, अब्दुर्रहमान साहिब के, भारत माता के, अब्दुर्रहमान साहिब के, भारत माता।
നിങ്ങൾ ബഹളം വെക്കരുത്. നിങ്ങളുടെ ആവേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിനുള്ള സമയമല്ലത്. ദിവസങ്ങളോളം ജയിലിൽ നിരാഹാരം കിടന്നിട്ടും മറ്റും അനുവദിച്ച പരോളാണ്. സുഖമില്ലാത്ത ഉമ്മയെ ഒന്ന് കണ്ടുപോകാൻ മാത്രമേ എനിക്ക് സ്വാതന്ത്ര്യമുള്ളൂ. ഞാൻ വീണ്ടും വരും. ഇവർക്ക് എല്ലാ കാലവും എന്നെ തടവിലിടാൻ കഴിയില്ല.
ഈ വിലങ്ങൊന്ന് അഴിക്കണം. പേടിക്കണ്ട, ഒളിച്ചോടില്ല ഞാൻ. വെള്ളക്കാരൻ ഇന്ത്യ വിടുന്നത് വരെ, അല്ലെങ്കിൽ എന്റെ റൂഹ് പിരിയുന്നത് വരെ സന്ധിയില്ല സമരം ചെയ്യാൻ കച്ച കെട്ടി ഇറങ്ങിയവനാണ് ഞാൻ. ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടാൻ എനിക്കാവില്ല. ഈ വിലങ്ങണിഞ്ഞ കൈകൾ കാണിച്ച് എന്റെ ഉമ്മയുടെ ശേഷിച്ച ആയുസ് ഞാനായിട്ട് ഇന്ന് തീർക്കണോ? പറയേ. എന്താണ് കുഞ്ഞുമ്മ, സുഖം തന്നെയല്ലേ?
ആ ആ.
ഉമ്മ, ഉമ്മ, ഇത് ഞാനാണ്.
അല്ലാ, ഇതിന്റെ മുമ്മദല്ലേ?
അതെ,
എന്റെ കണ്ണടയണേന് മുമ്പ് നിന്നെ എനിക്ക് കാണാൻ കഴിയുമെന്ന് കരുതിയില്ല. പടച്ച റബ്ബേ, നീ എന്റെ തേട്ടം കബൂലാക്കിയില്ല. നീ എവിടെയായിരുന്നു ഇതുവരെ?
വടക്ക് ദൂരെ ഒരിടത്തായിരുന്നു.
നീ ഉമ്മാനോട് കള്ളം പറയണ്ട. നിന്നെ സായിപ്പിന്റെ പട്ടാളം പിടിച്ചു വച്ചല്ലേ? എനിക്കറിയാം. അല്ലെങ്കിൽ ഏത് ബഹ്റിന്റെ അക്കരെയാണെങ്കിലും ഉമ്മാനെ കാണാൻ നീ വരുമായിരുന്നെന്ന്.
നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിൽ.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. തെറ്റായതൊന്നും എന്റെ മോൻ ചെയ്യില്ലാന്ന് എനിക്കറിയാം. പടച്ചോനെ, എല്ലാ സഹിക്കാനുള്ള കരുത്ത് നീ ഇവന് കൊടുക്കണേ റബ്ബേ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സാഹിബിന്റെ ഉമ്മ മരിച്ചു. അഞ്ചു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ജയിൽ മോചിതനായ സാഹിബ് എഴുപത്തിയേഴ് ദിവസം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. എഴുപത്തിയേഴ് ദിവസം കൊണ്ട് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രസംഗങ്ങൾ അദ്ദേഹം ചെയ്തു. വറ്റാത്ത കർമ്മ ചൈതന്യത്തിന്റെ അണമുറിയാത്ത പ്രവാഹമായി അബ്ദുൾ റഹ്മാൻ നാടുണർത്തി നഗരമുണർത്തി മുന്നോട്ട് കുതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് കൊടിയത്തൂരിലെ വമ്പിച്ചൊരു പൊതുയോഗത്തെയാണ് സാഹിബ് അവസാനമായി അഭിസംബോധന ചെയ്തത്. രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ആ പ്രസംഗത്തിൽ മതമൈത്രിയുടെ ആവശ്യകതയ്ക്കാണ് അദ്ദേഹം ഊന്നൽ കൊടുത്തത്. യോഗാനന്തരം സ്ഥലത്തെ പൗരമുഖ്യനായ കുട്ടി ഹസൻ അധികാരിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ ആ കർമ്മയോഗി മരണത്തിന്റെ മാറിൽ എന്നേക്കുമായി തലചായ്ച്ചു.
കൊടിയത്തൂരിന്ന് സംഭവം കഴിഞ്ഞ് പ്രസംഗം കഴിഞ്ഞ് ഇവിടെ ഹമീദിന്റെ ബാപ്പന്റെ വീട്ടിൽ വന്ന് അവിടുന്ന് ചായ കുടിച്ച് കോഴി പൊരിച്ചതും പത്തിരിയും ഒക്കെ എല്ലാ ബസ്സിലും എടുത്തിട്ട് കൊടുത്ത് അങ്ങനെ പത്തിരുപത് ആളും മൂപ്പനും ചായ കുടിച്ച് ഇറങ്ങി. പിന്നെ എല്ലാവരോടും പ്രസംഗത്തിന് വരാനും മനാസിൽ പ്രസംഗിച്ച് കാണാനും ഒക്കെ പറഞ്ഞ് എല്ലാ സന്തോഷവും പറഞ്ഞ് ഇറങ്ങി. പോകുമ്പം അന്നാടെ പഠിപ്പരുണ്ട്. ആ പഠിപ്പരയിൽ നിങ്ങോട്ട് പിരിഞ്ഞ് നീങ്ങിയിട്ട് പറഞ്ഞു, ഇനി ഏതായാലും വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അന്നപ്പം വന്നിട്ട് നമ്മൾ പറയട്ടോ എന്നും പറഞ്ഞ പഠിപ്പരേന്നാണ്ട് ഇറങ്ങി.
കേരള രാഷ്ട്രീയത്തിൽ ഒരു യാഗാശ്വത്തെ പോലെ മുന്നോട്ട് നീങ്ങിയ ധീരാത്മാവായ മുഹമ്മദ് അബ്ദുൾ റഹ്മാന് ജീവിതം എന്നും സമരമായിരുന്നു. അനീതിക്കെതിരെ, അസത്യത്തിനെതിരെ, അടിമത്തത്തിനെതിരെയുള്ള നിരന്തരമായ സമരം. സമരത്തിന്റെ ഫലത്തിലല്ല, സമരത്തിലായിരുന്നു ആ യോദ്ധാവിന്റെ ശ്രദ്ധ മുഴുവൻ. കോഴിക്കോട്ടുള്ള കണ്ണമ്പറമ്പ് പള്ളിയിലെ ശ്മശാനത്തിൽ കേരളത്തിന്റെ വീരപുത്രനായ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ അന്ത്യവിശ്രമം കൊള്ളുന്നു. സമൂഹത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട മഹത് ജീവിതങ്ങൾ ചരിത്രത്തിൽ നിത്യത നേടുന്നതിന്റെ ചൈതന്യവത്തായ ഉദാഹരണമാണ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അബ്ദുൾ റഹ്മാന്റെ സൗവർണ സ്മൃതികളിലേക്ക് ഒരു ജനതയുടെ മനസ്സിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് കേരളത്തിലുടനീളം ചെറുതും വലുതുമായ എണ്ണമറ്റ സ്മാരകങ്ങൾ തല ഉയർത്തി നിൽക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, വായനശാലകൾ, അനാഥശാലകൾ. എന്തിനേറെ അബ്ദുൾ റഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഒരു ഗ്രാമം തന്നെ അദ്ദേഹത്തിന്റെ സ്മൃതികളിൽ ധന്യത നേടുന്നു. ആ മഹിതാത്മാവിന്റെ ഇതിഹാസ തുല്യമായ ജീവിതം വരും തലമുറയ്ക്ക് പ്രചോദനമാകുമെന്ന് ദീർഘദർശനം ചെയ്ത് പ്രശസ്തരുടെയും അപ്രശസ്തരുടെയും തൂലികകൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം ആവേശപൂർവം എഴുതുകയുണ്ടായി. സാഹിബിന്റെ വേർപാടിൽ വേദനിച്ച കവിഹൃദയങ്ങൾ അദ്ദേഹത്തിന്റെ അവദാനങ്ങൾ മതിമറന്ന് ആലപിച്ചുകൊണ്ട് തങ്ങളുടെ നോവുകളെ സാഹിത്യ ചരിത്രത്തിലെ നക്ഷത്രങ്ങളാക്കി മാറ്റി.
മാന്യന്മതിമാൻ Muhammed Abdurahiman, മാന്യന്മതിമാൻ അബ്ദുറഹിമാൻ. കേരള മുസ്ലിങ്ങളിൽ കേളി കേട്ടതായ ധീമാൻ, കേരള മുസ്ലിങ്ങളിൽ കേളി കേട്ടതായ ധീമാൻ, മാന്യൻ മതിമാൻ മുഹമ്മദ് അബ്ദുറഹിമാൻ. കണ്ണൂരിൽ ജയിലിലാദ്യം കാലുവെച്ച ധീരഹിമാൻ, കണ്ണൂരിൽ ജയിലിലാദ്യം കാലുവെച്ച ധീരഹിമാൻ, മാന്യൻ മതിമാൻ മുഹമ്മദ് അബ്ദുറഹിമാൻ. അല്ലമീൻ പത്രത്തിന്റെ ചൊല്ലേറും പത്രാധിപർ, അല്ലമീൻ പത്രത്തിന്റെ ചൊല്ലേറും പത്രാധിപർ, കല്യൻ കലാവിദഗ്ധൻ കാരുണ്യ കാതറായോൻ, മാന്യൻ മതിമാൻ മുഹമ്മദ് അബ്ദുറഹിമാൻ. അം സാഹേബിൻ കയ്യാൽ അടികൾ സഹിച്ച ധീരൻ, അം സാഹേബിൻ കയ്യാൽ അടികൾ സഹിച്ച ധീരൻ, അഹിംസ കവചമിട്ടോ സദ്ഭൂതാനന്ദഗാത്രൻ, മാന്യൻ മതിമാൻ മുഹമ്മദ് അബ്ദുറഹിമാൻ, മാന്യൻ മതിമാൻ മുഹമ്മദ് അബ്ദുറഹിമാൻ.